ഹലോ ഹായ് ഗൈസ്. അപ്പോൾ ഇന്ന് പുറത്ത് പോയിട്ട് എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. എൻ്റെ ഇഷ്ടമുള്ള സാധനങ്ങളാണേ. അപ്പം എന്താ പറയുക, വീട് മാറിയപ്പോഴത്തേക്കും വീട്ടിൽ കുറേ പഴയ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വലിയ ചരുവം ചളുങ്ങിയത്, അതുപോലെ പുട്ടുകുറ്റി, അപ്പച്ചട്ടി, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ കിറ്റിൽ കെട്ടി അവിടെ കൊണ്ട് കൊടുത്ത് അതിന് കുറച്ച് വേഷേ കിട്ടിയുള്ളൂ കേട്ടോ. എങ്കിലും അൽഹംദുലില്ലാ, മാഷാ അല്ലാ തബാറക്കല്ലാ. അത് എന്നും നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. മാഷാ അല്ലാ തബാറക്കല്ലാ, മാഷാ അല്ലാ തബാറക്കല്ലാ, അൽഹംദുലില്ലാ. അതുകൊണ്ട് നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഭയങ്കര മാജിക്ക്, ഭയങ്കര മിറാക്കിളാണ് സംഭവിക്കുന്നത് കേട്ടോ. അതിന് ജാതി മതമൊന്നുമില്ല, എല്ലാവർക്കും പറയാം. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഭാഗ്യങ്ങളുണ്ടായി, നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാൻ ഇന്ന് വാങ്ങിച്ച സാധനങ്ങൾ തടുക്ക് മേടിച്ചേട്ടാ.
അപ്പോൾ ഗൈസ്, നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് വീടിൻ്റെ കോലമൊന്നും നോക്കരുത്. ഇപ്പം മാറി വന്നുകൊണ്ടെല്ലാം കുളമായിട്ടിരിക്കുകയാണ്.
അപ്പം തടുക്ക് വാങ്ങിച്ചേട്ടാ. തടുക്ക് കണ്ടോ, തടുക്ക് മൂന്നെണ്ണം മേടിച്ചേട്ടാ. ഇത് 30 രൂപയുള്ളൂ കേട്ടോ. നല്ല നല്ല തടുക്ക് കേട്ടോ. കണ്ടപ്പോൾ അത് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഇത് മൂന്നെണ്ണം വാങ്ങിച്ചേ. 2, 3. ഇനി അടുത്തത് മേടിച്ചത് എല്ലാം നിരത്തി വെക്കാം. അടുത്തത് മേടിച്ചെന്താ, ബെഡ്ഷീറ്റാണ് കേട്ടോ. നല്ല ഫാമിലി കോട്ട് ബെഡ്ഷീറ്റാണ്. 380 രൂപ കേട്ടോ. നല്ല ഇഷ്ടമായോ? അത് നല്ല, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ബെഡ്ഷീറ്റ്. പിന്നെ
കോട്ടനാ, പ്യുവർ കോട്ടനാ,
കോട്ടൺ ബെഡ്ഷീറ്റാണ്. പിന്നെ കൊച്ചിന് പെട്ടെന്ന് രണ്ട് ഉടുപ്പ് അവിടെ കണ്ടപ്പോൾ എടുത്തേട്ടാ. ഇത് 55 രൂപയുള്ളൂ കേട്ടോ. ഇത് 55 രൂപ, ഇത് 50 രൂപ. രണ്ടല്ല മൂന്നെണ്ണം എടുത്തു. മാഷാ അല്ലാ തബാറക്കല്ലാ. അപ്പോൾ മാഷാ അല്ലാ തബാറക്കല്ലാ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സറിയാതെ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടക്കും കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും നടക്കട്ടെ. അപ്പോൾ ഇവ കണ്ടപ്പോൾ മോക്കൊരു തലയണ വേണമെന്ന് എപ്പോഴും പറയാറുണ്ട് കേട്ടോ. ഇത് 130 രൂപ.
30.
തലയണ ഉണ്ട്, എന്നാലും അവൾക്കത് വേണമെന്ന്. പിന്നെന്ന് പറയുമ്പോൾ വേറൊരു ബെഡ്ഷീറ്റ്. ഇപ്പോൾ ബെഡ്ഷീറ്റ് ഇല്ലായിരുന്നു കേട്ടോ. വീട് മാറിയപ്പോൾ 2-3 ബെഡ്ഷീറ്റൊക്കെ കെട്ടിക്കൊണ്ടാണ് വന്നത്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ കീറി. അപ്പോൾ 2-3-4 ബെഡ്ഷീറ്റ് മേടിച്ചു കേട്ടോ. നല്ല ബെഡ്ഷീറ്റ് കണ്ടോ.
റേറ്റ് എത്ര അതിന്റെ റേറ്റ് കൂടി പറഞ്ഞോ അവർക്ക് വാങ്ങിക്കണമെങ്കിൽ.
പിന്നെ ഇത് 365 രൂപ കേട്ടോ. ഇത് നല്ല ഫാമിലി കോട്ടാന്നൊക്കെ പറയുന്നത് കേട്ടോ.
നല്ല കട്ടിയുള്ളതെന്ന് പറഞ്ഞ്
അപ്പം ഞങ്ങളുടെ ഇവിടെ ഒരു തുണിക്കടയുണ്ട് കേട്ടോ, സെറീനാസ് എന്ന് പറയും. അവിടുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷെ നല്ല ഡിസ്കൗണ്ടൊക്കെ ഉണ്ട്.
ഡിസ്കൗണ്ട് ചെയ്ത് തരും അവർ.
കുറച്ച് എന്താണെന്ന് വെച്ചാൽ പല കടയിൽ നമ്മൾ വാങ്ങിക്കുന്നു, പക്ഷെ അതിനെക്കാട്ടിയൊക്കെ വിലക്കുറവുണ്ട്. ബെഡ്ഷീറ്റ് എല്ലാം കൂടെ തന്നെ 1000 രൂപയേ ആയിട്ടുള്ളൂ.
ഇത് SM-ലെ.
തലയണ, അതുപോലെ തന്നെ ഇതില്ലേ തടുക്ക്. പിന്നെ മേടിച്ചത് നിങ്ങളെ കാണിച്ചു തരാം.
ഇത് വേറെ കടയാ കേട്ടോ. ഇത് SM ആണ്.
ഇത് നമ്മൾ ആലപ്പുഴ SM എന്ന് വാങ്ങിച്ചാണ്. അപ്പം ഇതും ബെഡ്ഷീറ്റാണ്. ആ ഇപ്പം തലങ്ങണ ഉറയാണേ. നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇത് 55 രൂപയുള്ളു. ഇത് ആലപ്പുഴ SM വാങ്ങിച്ചാണേ.
ഒരെണ്ണത്തിന്
SM.
ഒരെണ്ണത്തിന് 55.
ആ നല്ല വലിപ്പമുണ്ട്. അങ്ങനെ അതിന് ജോഡി എടുത്ത് കേട്ടോ. കണ്ടോ, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. പിന്നെന്ന് പറയുമ്പോൾ മുല്ലൊക്കെ പോയപ്പോഴത്തേക്കും എനിക്ക് കണ്ട ഇഷ്ടപ്പെട്ട് മേടിക്കാൻ ഇഷ്ടപ്പെട്ട സാധനം.
110 രൂപ.
അപ്പോൾ വെയിറ്റ് കുറയുന്നവർക്കൊക്കെ മുതിര നല്ലതാണ്. മുതിര കഴിച്ചാൽ കുതിരയുടെ പവർ എന്നാണ് പറയുന്നത് കേട്ടോ. മുതിര വാങ്ങിച്ചു. പിന്നെ നല്ല നാടൻ പുളി കിട്ടി ഗൈസ്, അത് വാങ്ങിച്ചു. മാഷാ അല്ലാ തബാറക്കല്ലാ. പിന്നെന്ന് പറയുമ്പോൾ കുറച്ച് കുടംപുളി ഉണ്ടായിരുന്നു, അത് കണ്ടപ്പോൾ അതും വാങ്ങിച്ചു. പിന്നെ എനിക്കിഷ്ടമുള്ള ഐറ്റംസ് കേട്ടോ ഇത്. അപ്പം മോന് കാറ് കണ്ടപ്പോൾ കാറും മേടിച്ചു കേട്ടോ. മാഷാ അല്ലാ തബാറക്കല്ലാ. എന്നാ പോയിക്കോ, അവിടെ നിന്ന് കളിച്ചു. പിന്നെ ഇവർ അവിടെ നിന്ന് ഒരു സൈസിൽ ഒരു എന്തുവായിരുന്നു നീ കഴിച്ചത് അവിടെ വെച്ച് ആ കടയിൽ നിന്ന് വാങ്ങിച്ചു?
ഇങ്ങോട്ട് കാണിക്ക്, കാണുന്നില്ല. ഒരു Can cake എന്ന് പറയും.
ആ അതാണ് അതിൻ്റെ പേര്.
ആ ക്യാനി വരുന്നു.
ആ അപ്പോൾ ഇവള് അത് കഴിച്ചു. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് അട ഇഷ്ടപ്പെട്ട് ഞാൻ അട പാക്ക് ചെയ്ത് മേടിച്ച് ഞാൻ മേടിച്ചതാണ്. എന്തായാലും കുടംപുളി കാണിച്ചേക്കാം.
ഇപ്പോഴും ഇതെല്ലാം പൊട്ടിക്കുന്ന കേട്ടോ. സീരിയസ് ആയിട്ട് നിങ്ങൾ പൊട്ടിച്ച് കണ്ടിട്ടുണ്ട്.
ഇതുവരെ പൊട്ടിച്ച് ഞാൻ കണ്ടിട്ടില്ല, ഇപ്പോഴാണ് പൊട്ടിക്കുന്നത്. അതേ കുടംപുളി. അപ്പം നല്ല കുടംപുളി കണ്ടപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ അട വാങ്ങിച്ചു.
പിന്നെന്താ വാങ്ങിച്ച? My favourite കപ്പൽണ്ടി, my favourite, എനിക്ക് ഇഷ്ടമാണ് കപ്പൽണ്ടി.
എന്നതാ?
ആ, പോയിക്കോ, മിണ്ടരുത്.
തിന്നാത്ത.
ആ, പോയിക്കോ. എന്നാ എന്നാ എന്നാ, അപ്പുറത്ത് പോയി കഴിച്ചു.
അമ്മ.
പോയിക്കോ പോയിക്കോ.
മിണ്ടല്ലേ, പൊക്കോ.
പോയിക്കോ, അവിടെ ഇരുന്ന് കഴിച്ചോ. ആ, ഇനി എന്തേ മെത്തക്കവി തലേണ ഉറണ്ട. അതിന്റെ വലിപ്പം കണ്ട. എന്തായാലും 60 രൂപ 55-നൊക്കെ ലാഭമാണ് കേട്ടോ.
ഇത്ര നല്ല വലിപ്പമുണ്ട്.
ആലപ്പുഴ SM-ല് നല്ല വലിപ്പമുണ്ട്. മാഷാ അല്ലാ. ദേ ഇതൊക്കെ തലേണയാണ്.
ഹാർട്ടിന്റെ ഉണ്ട്, വൈറ്റ്.
ഇത് 59. അപ്പോൾ നല്ല വലിപ്പമുണ്ട് കേട്ടോ.
ഓറഞ്ച്.
പിന്നെ ഇത് ബെഡ്ഷീറ്റാണ്, നല്ല ബെഡ്ഷീറ്റ്. ഇതും ബെഡ്ഷീറ്റ്. ഈ ബെഡ്ഷീറ്റിന്റെ വില വെറും 95 രൂപയാണ്.
സിംഗിളാണ്, ഡബിൾ അല്ല.
ഇതും 95 സിംഗിള്. ഇത് എരിവുള്ള കപ്പലിൻ്റെയാണ്. എനിക്ക് ഇങ്ങനെ ഒലിച്ച് തിന്നുന്ന തോടുള്ള കപ്പലണ്ടി.
അമ്മ, ഇതെന്താ?
ഇതേ ഇത്. ആ, കഴിച്ചിട്ട് ഉമ്മിക്ക് വെക്കണേ, എല്ലാം കൂടെ എടുക്കല്ലേ കേട്ടോ. അവിടെ പോയിരുന്നു ഏതാ?
ഇതാണ്.
ആ, എൻ്റെ പേഴ്സിൽ അവസാനം എന്തുണ്ട്? ആ, 100-200 രൂപയുണ്ട്. അൽഹംദുലില്ലാ. ആ, അപ്പോൾ ഇതൊക്കെ ഒരു തുകയായിട്ടാ വീട് മാറിപ്പോ. അപ്പം
ഇനിയാണ് യഥാർത്ഥ
എന്താ പറയാ,
വരവ്. ടൺ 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 ടൺ.
അപ്പം നമ്മളെ ഫാദറിന്, ബാപ്പാക്ക് പുതിയ പ്ലേറ്റിലാണ് ഭക്ഷണം കൊടുക്കണമെന്ന് എൻ്റെ ആഗ്രഹം. വാപ്പയുണ്ട്. അപ്പോൾ വാപ്പാക്ക് പുതിയ പ്ലേറ്റ്, ഗ്ലാസ് എല്ലാം മേടിച്ചിട്ടോ. ഇത് തുറക്കാൻ പറ്റുന്നില്ല.
ഞാൻ മുറിച്ചിട്ടാണ്.
ഒന്ന് തുറക്കുന്നു. ഞാനിപ്പോഴാണ് ഇതൊക്കെ തുറക്കുന്നത് കേട്ടോ ഗൈസ്. അതായത് വിശന്നിട്ട് വയ്യ. അടയൊന്നും തിന്നിട്ടില്ല. കപ്പലണ്ടിയൊക്കെ തണുത്തു പോയി.
ഇത്ര സ്ഥലം പോലെ ചേട്ടാ.
ആ, ഇത്രയല്ലേ തുറക്ക്.
ഇനി
അപ്പം നീ ഓരോന്ന് കാണിക്കേ.
ഞാൻ
ഒക്കെ കാണിക്കാം.
അമ്മേ.
പ്ലേറ്റിൽ നിന്ന്.
ആ, പൊട്ടിക്കല്ലേ. അപ്പോൾ പ്ലേറ്റ് വാങ്ങിച്ച്.
ഇതെന്റെ ബ്ലാക്ക്.
ആ.
രണ്ട് സ്റ്റീൽ പ്ലേറ്റ്. സ്റ്റീൽ പ്ലേറ്റ് നല്ലതാണോ?
അപ്പോൾ വാപ്പയ്ക്ക് പുതിയ പ്ലേറ്റിൽ ഞാൻ ഭക്ഷണം പുതിയ പ്ലേറ്റിൽ നമ്മൾ ഫാദർ കഴിച്ചിട്ട് ബാക്കിയുള്ളവർ കഴിച്ചാൽ മതി. ആ പുതിയ പ്ലേറ്റ് ഗ്ലാസ്സൊക്കെ മേടിച്ച് അത് ഉമ്മി വന്നിട്ട് എടുത്തു തരാം കേട്ടോ. അവിടെ ഇരുന്നു ഇപ്പം തരുവേ. ഇത് തുറന്നേ.
ഇതെങ്ങനെ ഓപ്പൺ?
അപ്പച്ചട്ടി, അരിപ്പ.
ആ, പോയി പോയി. ആ.
ആ, അപ്പച്ചട്ടി വാങ്ങിച്ചു. ഇടയ്ക്ക് അടുത്ത എടുക്ക.
ചായ,
ചായച്ചെമ്പ്.
സ്ക്രബ്ബർ. എനിക്ക്
സ്പേസ് ഇല്ല ഫോണിൽ.
ഇത് ഞാൻ പൊട്ടിക്കാം.
ഫോണിൽ സ്പേസ് ഇല്ല.
ഇത് നല്ലൊരു
അതിപ്പോൾ ഇത് മോഡൽ ചെക്കാണ്. ഇനി എന്തോ അടുത്തത്.
ഇതുണ്ട്.
അപ്പോൾ പുട്ടുകുറ്റി, മീൻ വെട്ടുന്ന കത്രിക. അപ്പോൾ ഇതൊരു ചീനച്ചട്ടിയാണ്, അതിൻ്റെ മൂടിയാണിത്.
വേറൊരു ഇത് വേറെ മോഡൽ,
ചായച്ചെമ്പ്. പിന്നെ അപ്പം ഞാൻ അങ്ങനെ ചായ കുടിക്കാറില്ല കേട്ടോ. വാപ്പയ്ക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പാല് കാച്ചിയാണ് കുടിക്കാറ്. അപ്പം
വേറൊരു വുഡിൻ്റെതാണ്.
പിച്ചാത്തി വാങ്ങിച്ചു, സ്പൂൺ വാങ്ങിച്ചു. പിന്നെ
ഇത് ടേബിൾ ക്ലോത്ത്.
ടേബിൾ വിരിക്കുന്ന
ഒന്നോടെ സെക്കൻഡ്.
രണ്ടെണ്ണം തീർന്നോ?
അത് ടേബിൾ ഇനിയുണ്ട് സാധനമുണ്ട്.
അപ്പം നല്ലൊരു ഇഡലിക്കുട്ടകം, ഇഡലിത്തട്ട് വാങ്ങിച്ചു. എന്തായാലും അൽഹംദുലില്ലാ ഇത്രയൊക്കെ ആയിട്ടാ. അപ്പം ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതും വാങ്ങിച്ചു.
ഓയിലെല്ലാം പോയി.
അപ്പം ഇത്രയും ഐറ്റംസാണ് ഞങ്ങൾ പോയി വാങ്ങിച്ചോണ്ട് വന്ന കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. God bless you. Thank you.